Hello guys, spit on his grave and cheer with the bong. പറഞ്ഞു വരുന്നത് ആ കള്ളക്കടയാടി സ്റ്റിമാച്ചിനെ ചവിട്ടി പുറത്തിറങ്ങി എന്ന് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ചവിട്ടി പുറത്താക്കി. ഇന്ന് രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കല്യാൺ ചൗബെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പുള്ളിയുടെ ഒഫീഷ്യൽ പേജിലും ഇന്ത്യൻ ഫുട്ബോളിന്റെ എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും വന്നിരുന്ന് ഈ കള്ളക്കടയാടിയെ പിടിച്ചു നിർത്തുന്നതിനകത്ത് തനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഞാൻ പണ്ടേക്ക് പണ്ടേ ഇവനെ ചവിട്ടി പുറത്താക്കേണ്ടതാണ്. I M വിജയനെ പോലെയുള്ള ടെക്നിക്കൽ കമ്മിറ്റിയിലെ കുറെ അവന്മാരുടെ ശുപാർശ കാരണമാണ് ഇവൻ ഇവിടെ ഇരിക്കുന്നത്. ഇവന് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഇവനെന്നൊക്കെ പറയുന്നത് ഡിസ്റെസ്പെക്റ്റ് ആണെന്ന് അറിയാം, എന്നാൽ പോലും അണ്ണൻ ഇവിടെ കടന്ന് പൊളച്ച പൊളയിലുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയൊക്കെ തന്നെ പറയണം. പിന്നെ എൻ്റെ ഒരു സ്ലാങ് അവൻ ഇവൻ വിളിച്ച് സംസാരിക്കുന്നതാണ്, അത് കുറച്ച് അൺപാർലമെന്ററി ആണ്, ഇറസ്പെക്റ്റീവ് ആണ് എന്നൊക്കെ അറിയാം. അതിന് I owe you an apology for my words. ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല. എന്നാലും ഒരു സന്തോഷം കൊണ്ടങ്ങ് പറഞ്ഞു പോയാണ്. ഇഗോർ സ്റ്റിമാച്ചിനെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും. ഇവിടെ ഈ രക്തം കുടിച്ച് ചീർക്കുന്ന അട്ടയെ പോലെ പറ്റിക്കൂടി കടക്കാനായിരുന്നു അണ്ണന്റെ പദ്ധതി. ഏതായാലും ചവിട്ടി പുറത്താക്കാനുള്ള തീരുമാനം കല്യാൺ ചൗബെ എടുക്കും എന്ന് വളരെ വ്യക്തമായിരുന്നു. കാരണം ഇന്ന് രാവിലെ തന്നെ, രാവിലെ ചെയ്ത വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. രാവിലെ തന്നെ കല്യാൺ ചൗബെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ടേക്ക് ഉണ്ട് എനിക്ക് ഇവനെ ചവിട്ടി പുറത്താക്കാൻ ആഗ്രഹം തന്നെയായിരുന്നു, ഇവിടെ നിലനിർത്തേണ്ട യാതൊരു കാര്യവുമില്ല, പക്ഷേ ടെക്നിക്കൽ കമ്മിറ്റിയുടെ ആളുകളാണ് ഇവനെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത്. So we can expect any time his termination എന്നുള്ള അവസ്ഥയിലായിരുന്നു. ഫൈനലി ഇഗോർ സ്റ്റിമാച്ച് എന്ന Croatian wonder tactician expelled from the expelled അല്ല, swept away from our camp. നമ്മളുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തു നിന്നും തൂത്തെറിയപ്പെട്ടു. This is time to cheer up guys, celebrate.